നമസ്കാരം, ഞാൻ രജിത് കുമാർ. ഞാൻ കുറച്ച് വിഷമത്തോടു കൂടിയാണ് ഒരു കാര്യം എൻ്റെ സഹോദരങ്ങളെ അറിയിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോയിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ അതത്രയും അർഹതയുള്ള ഒരു വ്യക്തിക്ക് വേണ്ടിയായിരുന്നു. ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ മണ്ണന്തല അടുപ്പിച്ച് താമസിക്കുന്ന ഒരു കുടുംബത്തിലാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് തന്നെ ഞാൻ ഇവരെ അറിഞ്ഞിരുന്നു. അന്ന് ഞങ്ങൾക്ക് സഹായിക്കാൻ കഴിയുന്ന രീതിയിൽ ഞങ്ങൾ സഹായിച്ചിരുന്നു. അപ്പൊ വിഷയം ഇതാണ്, രണ്ടുപേരും ചെറുപ്പക്കാരാണ്. ഇതിവരുടെ കല്യാണ ഫോട്ടോയാണ്. ഈ ഇരിക്കുന്ന സുന്ദരനായ പയ്യനും ഈ സുന്ദരിയായ പെൺകുട്ടിയും. ഈ ഇരിക്കുന്ന പെൺകുട്ടി, ആ പെൺകുട്ടിയാണ് ഈ ഇരിക്കുന്ന പെൺകുട്ടി. തോന്നത്തില്ല അല്ലേ? തോന്നാത്തതിന് കാരണം മനുഷ്യന്റെ അവസ്ഥകളാണ്. കഴിഞ്ഞ 5 വർഷം കൊണ്ട് ഡയാലിസിസിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ജാസ്മിൻ എന്ന് പറയുന്ന ഒരു സഹോദരിയാണ്. ആഴ്ചയിൽ 2-3 ഡയാലിസിസ് വെച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ 5 വർഷം കൊണ്ട് ഡയാലിസിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ ഹൃദയത്തിന്റെ ആഗ്രഹം എന്ന് പറയുന്നത് സഹായിക്കാൻ കഴിയുന്ന എൻ്റെ മലയാളി സഹോദരങ്ങൾ ഇവരെ സഹായിക്കാൻ ശ്രമിക്കുക. അതിൻ്റെ ബാങ്ക് അക്കൗണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് അവർ തന്നെ നിങ്ങളെ അറിയിക്കും. ഇതിൻ്റെ താഴെ ചേർക്കുന്നതാണ്. സ്ഥിരമായൊരു വരുമാനമില്ല, ജോലിയില്ല. അദ്ദേഹം ഒരു ചെറിയ വർക്കിന് പോകുന്നു. ശങ്കർ എന്ന് പറയുന്ന ഈ സഹോദരൻ ചെറുപ്പത്തിലെ ജീവിത തകർച്ചയുടെ ഭീകരാവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് കണ്ടറിഞ്ഞപ്പോഴാണ് എനിക്കൊന്ന് വരണമെന്ന് തോന്നിയത്. ഇവരെ പാരൻസ് അല്ലെങ്കിൽ ഫാമിലി പരമായിട്ടൊന്നും ഇവർക്കൊരു സഹായം ഇല്ല. പക്ഷെ കഴിഞ്ഞ 5 വർഷം കൊണ്ട് തന്നെ ഈ ഡയാലിസിസും അതുമായി പെട്ടുപോയത് കൊണ്ട് ഇവർക്ക് ഇതുവരേക്ക് മക്കൾ അല്ലെങ്കിൽ കുടുംബം എന്ന് പറയുന്നത് അങ്ങോട്ടേക്ക് നയിക്കാൻ തുടങ്ങാനും കഴിഞ്ഞിട്ടില്ല. അപ്പൊ കല്യാണം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഈ ഒരു ദാരുണ അവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. എനിക്ക് ഇവർക്ക് ഇനി ജീവിതം ഒരുപാട് കാലം മുന്നോട്ട് കിടക്കുകയാണ്. പക്ഷെ ഇപ്പൊ ഏറ്റവും വലിയ പ്രോബ്ലം, ഈ കുട്ടിയെ കണ്ടല്ലോ, ഈ പെൺകുട്ടിയിൽ നിന്നും ഈ പെൺകുട്ടിയിലേക്കുള്ള ഒരു മാറ്റം എന്ന് പറയുന്നത് കിഡ്നിയുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അപ്പൊ ഡോക്ടർമാർ സജസ്റ്റ് ചെയ്യുന്നത് കിഡ്നി മാറ്റി വെച്ചാൽ നല്ലൊരു ജീവിതം ലഭിക്കും എന്നുള്ളതാണ്. അപ്പൊ ഡയാലിസിസ് മാത്രമല്ല, കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സിലൂടെ കടന്നു പോയാൽ ഇവർക്കൊരു ജീവിതം ലഭിക്കും എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ ഇവരെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ച് ഞാൻ വന്നത്. അപ്പോൾ ഇത് സത്യമാണ്, റിയാലിറ്റി ആണെന്നൊന്നും പറയേണ്ട ആവശ്യം വരുന്നില്ല. കാരണം എപ്പോഴും നന്മയുടെയും സത്യത്തിൻ്റെയും ഭാഗത്തിലൂടെയാണ് നമ്മളൊക്കെ സഞ്ചരിച്ചു പോകുന്നത്. അപ്പൊ ഇന്നിവർക്ക് സംഭവിച്ചു, നാളെ നമുക്ക് ആർക്ക് വേണമെങ്കിലും സംഭവിക്കാം. എനിക്കിത്രേ പറയാനുള്ളൂ. ഈ കുട്ടികൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ യുവതി യുവാക്കൾക്ക് വേണ്ടി, ചെറുപ്പക്കാർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക, ഇവർക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ. രണ്ട്, ഈ കുട്ടിയുടെ കിഡ്നിയും മാറ്റിവെക്കണം, ആഴ്ചയിൽ 2-3 ഡയാലിസിസ് നടത്തണം. അപ്പം ജോലിയില്ലാത്ത, കുടുംബവും ഫാമിലി ആരും സഹായിക്കാനില്ലാത്ത ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇനി ഒരുപാട് കാലം ജീവിക്കേണ്ട വ്യക്തിത്വങ്ങളെന്നുള്ള നിലയിൽ എന്താണോ നിങ്ങൾക്ക് സഹായിക്കാൻ കഴിയുന്നത്, തീർച്ചയായിട്ടും അതൊരു പുണ്യത്തിൻ്റെയും നന്മയുടെയും പാതയിലൂടെ സഹായിച്ചാൽ രണ്ട് കാര്യം നടക്കും. ഒന്ന്, ഡയാലിസിസ് നടക്കും. രണ്ട്, കിഡ്നിയുടെ ട്രാൻസ്പ്ലാന്റേഷൻ നടക്കും. കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ ദൈവാനുഗ്രഹത്താൽ ഭാഗ്യം ലഭിച്ചാൽ പിന്നെ ഡയാലിസിസ് വേണ്ടി വരില്ല, പിന്നെ അവർക്ക് മക്കളാകാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പൊ ഈ യുവമിഥുനങ്ങളെ ചെറുപ്പത്തിലെ ഈ അസുഖം ബാധിച്ചവരെ ഒരു നല്ല ജീവിതത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം. അതിൻ്റെ ഉത്തരവാദിത്വം നമുക്കുമുണ്ട്. അപ്പൊ എൻ്റേതായ ഒരു ചെറിയ രീതിയിലുള്ള ഒരു ഗിഫ്റ്റ് കൂടെ നൽകുന്നു. നന്നായിരിക്കട്ടെ. പക്ഷെ ഞങ്ങളെന്ന് പറയുന്നത് അറിയാം, എന്നൊക്കെ സംബന്ധിച്ചറിയാം, ഞാനൊരു ചെറിയ മനുഷ്യനാണ്, ഞങ്ങൾക്ക് ചെറിയ രീതിയിലൊക്കെ ചെയ്യാൻ കഴിയത്തുള്ളൂ. പക്ഷെ ഞാൻ ഈ ഇവർക്ക് അല്ലെങ്കിൽ ഞങ്ങൾ ഇവർക്ക് ചെയ്യുന്ന ഈ സഹായം അത് ഒരു വ്യക്തി എന്നുള്ള നിലയിലാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം കൂടെ തന്നു അല്ലെ? അപ്പൊ രണ്ട് പ്രാവശ്യം ഞാൻ ചെയ്ത ഈ ഒരു സംഗതി പോലും ഒരു 100 പേര് സഹായിച്ചാൽ പോലും എൻ്റെ കണക്കനുസരിച്ച് കിഡ്നി മാറ്റി വയ്ക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ചെറിയ രീതിയിലാണെങ്കിൽ പോലും ആയിരക്കണക്കിന് സഹോദരങ്ങൾ ചെറിയ രീതിയിലെങ്കിലും ഒന്ന് സഹായിക്കാൻ പറ്റിയാൽ ഈ രണ്ടുപേർക്ക് ആ മാസ്ക് ഒന്ന് മാറ്റി കാണിക്കാമെങ്കിൽ മുഖം മൊത്തം അവർക്കൊന്ന് കാണാനായിട്ട് പറ്റും. കൂടാതെ ഇയാളുടെ ഈ കണ്ണല്ലേ, ഈ കണ്ണിന്റെ കാഴ്ചശക്തിയും കൂടെ നശിച്ചു വരികയാണ്. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച മറ്റൊരെണ്ണം. കിഡ്നിയുടെ പ്രോബ്ലവും അതിനോടൊപ്പം തന്നെ കണ്ണിന്റെ കാഴ്ചയുടെ പ്രശ്നവും. ചെറുപ്പക്കാരായതുകൊണ്ടാണ്, ജീവിതം തുടങ്ങുന്നവരായതുകൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ഇടാൻ എനിക്ക് വരേണ്ടി വന്നത്. അതിലെനിക്ക് വളരെയധികം കൃതാർത്ഥതയുണ്ട്, സന്തോഷമുണ്ട്. ഇനി ഇത് നിങ്ങളുടെ മുമ്പിലേക്ക് വയ്ക്കുന്നു. ഓക്കെ, നന്ദി, നമസ്കാരം.